പ്രിയ ആത്മമിത്രങ്ങളെ, ഏവർക്കും എന്റെ വിനീത നമസ്കാരം. ശിവരാത്രി ദിനം ഇങ്ങ് അടുത്തു കഴിഞ്ഞു. അന്നേ ദിവസം നാം ചെയ്യേണ്ട കാര്യങ്ങളും ജപിക്കേണ്ട മന്ത്രങ്ങളും അനുഷ്ഠിക്കേണ്ട വ്രതാനുഷ്ഠാനങ്ങളും ഒക്കെ ഭഗവാന് സമർപ്പിക്കേണ്ടുന്ന എല്ലാ പൂജകളും ഏതൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ശിവരാത്രി ദിവസം കഴിയുന്നത്ര തവണ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ ജപിക്കുക. ശിവ പഞ്ചാക്ഷര സ്തോത്രവും വില്ലാഷ്ടകവും ശിവാഷ്ടകവും ശിവസഹസ്രനാമം, ശിവപുരാണം, ശിവ അഷ്ടോത്തരം, അതുപോലെ തന്നെ ശിവസ്തുതികളുമൊക്കെ നാം അന്നേ ദിവസം ഭക്തിപൂർവം ജപിക്കണം. ഓം നമ ശിവായ എന്ന ആ ഒരു പഞ്ചാക്ഷര മന്ത്രവും കൂടാതെ ഓം ഹ്രീം നമ ശിവായ എന്ന ശക്തി പഞ്ചാക്ഷരിയും എത്ര തവണ ജപിച്ചാലും ഭഗവാന് അധികമാവുകയില്ല. അതുപോലെ തന്നെ സൂര്യോദയത്തിന് മുന്നേ കുളി കഴിഞ്ഞ് വിളക്ക് തെളിയിച്ച് ഗായത്രി മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം ശിവഗായത്രി മന്ത്രവും ജപിക്കുക. ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ അന്നേ ദിവസം നമുക്ക് സമർപ്പിച്ച് ഭഗവാന്റെ പ്രീതി നേടാവുന്നതാണ്. കൂവളത്തിലെ സമർപ്പണമാണ് ഏറ്റവും ഭഗവാന് ഇഷ്ടപ്പെട്ട ഒരു വഴിപാട്. അത് ശിവരാത്രി ദിനത്തിൽ കൂവളത്തില പറിക്കരുത് എന്നൊരു വിശ്വാസം നമുക്കിടയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തലേ ദിവസം അത് പറിച്ചു വെച്ച് വെള്ളം തളിച്ച് വെച്ച ശേഷം ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കൂവളത്തില വാടിയാലും അതിന്റെ വിശിഷ്ടത ഒന്നും നഷ്ടപ്പെടുകയില്ല. ഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യുന്നതുമൊക്കെ ഭഗവത് പ്രീതിക്ക് അതിവിശിഷ്ടമായ കാര്യമാണ്. അതുപോലെ തന്നെ പിൻവിളക്ക്, ജലധാര എന്നിവയും ഭഗവാന് സമർപ്പിക്കാം. ആയുർദോഷമുള്ളവർ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ദാമ്പത്യ ദുരിതദോഷങ്ങൾ അനുഭവിക്കുന്നവർ ഉമാമഹേശ്വര പൂജ നടത്തുന്നതാണ് ഉത്തമം. ഐക്യമത്യ സൂക്ത അർച്ചനയോ ഒക്കെ നടത്തണം. സ്വയംവര പുഷ്പാഞ്ജലി അന്നേ ദിവസം, അതായത് മഹാശിവരാത്രി ദിനത്തിൽ ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ വിവാഹ തടസ്സമൊക്കെ നീങ്ങാനായിട്ട് സഹായകമാണ്. വിദ്യാപുരോഗതിക്കായിട്ട് വിദ്യാർത്ഥികൾ ദക്ഷിണാമൂർത്തി മന്ത്ര അർച്ചന സമർപ്പിക്കാവാം ഭഗവാന്. അത് വളരെ ഉത്തമമായ ഒരു പൂജയാണ്. അതുപോലെ തന്നെ ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പുരുഷന്മാർ ശയന പ്രദക്ഷിണവും സ്ത്രീകൾ ഭഗവാന് അടിവെച്ചുള്ള പ്രദക്ഷിണവുമൊക്കെ ചെയ്ത് ശിവഭഗവാനെ നമസ്കരിക്കുന്നത് നന്നാണ്. അതുപോലെ ശിവരാത്രി ദിനത്തിൽ ഭക്തിപൂർവം ശിവക്ഷേത്ര ദർശനം നടത്തി നമ്മളറിയാതെ ചെയ്ത പാവങ്ങളൊക്കെ നശിക്കുമെന്നാണ് വിശ്വാസം. ശിവരാത്രി ദിവസം ബലിതർപ്പണം നടത്തിയാൽ പിതൃക്കളുടെ അനുഗ്രഹവും ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ഏവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു. അതോടൊപ്പം ഞാനിടുന്ന ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. Devadharu എന്ന എന്റെ ഈ ചാനലിൽ നിങ്ങൾ ഫുൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എന്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു കഥയുമായിട്ട് അല്ലെങ്കിൽ ഒരു പൊരുളുമായിട്ട് എത്തുന്നത് വരെ നന്ദി, നമസ്കാരം.